Kollam കുണ്ടറയിൽ റെയിൽവേ പാളത്തിന് കുറുകെ ടെലിഫോൺ പോസ്റ്റ് വെച്ച സംഭവത്തിൽ 2 പ്രതികളെയും സ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു. കസ്റ്റഡിയിലുള്ള ഒരാൾക്ക് 11 ക്രിമിനൽ കേസുകളും മറ്റൊരാൾക്ക് 5 ക്രിമിനൽ കേസുകളും ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ രാജ്കുമാർ നൽകും. രാജ്കുമാർ, നോക്കൂ, ഇന്നലെയാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികൾ മറ്റു ക്രിമിനൽ കേസുകളിലും പ്രതികൾ തന്നെയാണെന്നാണ് മനസ്സിലാക്കുന്നത്. വിവരങ്ങൾ എങ്ങനെയാണ്?
ഇന്ന് രാവിലെ ഇവരെ രണ്ട് പ്രതികളെയും ചോദ്യം ചെയ്യലിന് ശേഷം NIA ഉൾപ്പെടെ ചോദ്യം ചെയ്തിരുന്നു. അതിനുശേഷം ഇന്ന് ഈ സംഭവ സ്ഥലത്ത് എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഇവർ ഈ പോസ്റ്റ് എടുത്തുകൊണ്ട് വന്ന സ്ഥലം, അത് കഴിഞ്ഞ് കൊണ്ടുവച്ച ഈ റെയിൽവേ പാളത്തിൽ കൊണ്ടുവച്ച സ്ഥലം, ഈ രണ്ടിടങ്ങളിലും തെളിവെടുപ്പ് നടത്തി. ഇതിൽ കണ്ട ഒന്ന് രണ്ട് ദൃക്സാക്ഷികളുണ്ട്. അവരും ഈ പ്രതികളെ തിരിച്ചറിഞ്ഞു. തുടർന്നാണ് ഇവരെ ഇപ്പോൾ കോടതിയിൽ ഒരു 3 മണിയോടുകൂടി കോടതിയിൽ ഹാജരാക്കും. റിമാൻഡ് ചെയ്തതിന് ശേഷം പിന്നീട് ഇവരെ കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്യാനാണ് പോലീസ് തീരുമാനം. അതേസമയം റെയിൽവേ വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തിയാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. ഇതില് ഈ കുറ്റപത്രത്തിൽ ഇതില് FIR-ൽ പറയുന്നത് ഈ പ്രതികൾ ഈ ട്രെയിൻ അട്ടിമറി ശ്രമം എന്ന് ആരോപിച്ചുകൊണ്ടുള്ള വകുപ്പുകളോട് ചുമത്തിയിട്ടാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. വളരെ ഈ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ഇനി ഈ വീണ്ടും ഇവരെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ ഇക്കാര്യത്തിൽ വെളിവാവുക എന്നുള്ളതാണ് നമ്മളിപ്പോ കരുതുന്നത്. എന്തായാലും ഒരു വലിയ ദുരന്തമാണ് ഒഴിവായത്. ഒരുപക്ഷെ ഈ പാലരുവി എക്സ്പ്രസ്സിൽ ഇത് മുറിച്ചു കടന്നിരുന്നുവെങ്കിൽ ഇത് വലിയൊരു അപകടത്തിലേക്ക് പോയേനെ. പുലർച്ചെ 3:30 പാലരുവി ട്രെയിൻ പോകുന്ന സമയത്താണ് ഇവർ റെയിൽവേ പാളത്തിൽ ആദ്യം ഒരു വട്ടം വെച്ചു, പിന്നീട് വീണ്ടും ഇവർ രണ്ടാമതും വെക്കുകയായിരുന്നു.
ശരി, കൊല്ലം കുണ്ടറയിൽ റെയിൽവേ പാളത്തിന് കുറുകെ ടെലിഫോൺ പോസ്റ്റ് വെച്ച സംഭവത്തിൽ 2 പ്രതികളെയും സ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു. വിവരങ്ങളാണ് കൊല്ലത്തു നിന്നും രാജ്കുമാർ നൽകിയത്.